പ്രിയപ്പെട്ടവരെ, സ്ട്രൈറ്റ് ലൈൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ ബൈബിളിലെ മനോഹരമായ വചനങ്ങളിലൊന്നാണ് വിശ്വസിക്കുന്നവന് യാതൊന്നും അസാധ്യമായിരിക്കുകയില്ല. ഈ ഒരു വചനത്തെ ഈ കാലഘട്ടത്തിൽ അവതരിപ്പിച്ച ഒരു വ്യക്തിയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ആഴ്ച ആഗ്രഹിക്കുന്നത്. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും സുവർണ നിമിഷമെന്ന് രേഖപ്പെടുത്താവുന്നതായിരുന്നു ഇക്കഴിഞ്ഞ ഒക്ടോബർ മുപ്പതാം തീയതി ഓസ്ട്രേലിയയുമായി നടന്ന വേൾഡ് കപ്പ് സെമി ഫൈനൽ മത്സരം. ആ മത്സരത്തിൻ്റെ വിജയശില്പിയെ ലോകമെങ്ങും വാഴ്ത്തുകയാണ് ജെമിമ റോഡ്രിഗസ്. വിശ്വാസത്തിൻ്റെ ബലത്തിൽ അസാധ്യമെന്ന് തോന്നിയ കാര്യം സാധ്യമാക്കിയവളെന്ന് ലോകം അവളെ പ്രശംസിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിൽ നിരന്തരം വീണ്ടും വായിക്കേണ്ട ഒരു വ്യക്തിയാണ് ജെമിമ റോഡ്രിഗസ്. കാരണം തങ്ങളുടെ വിശ്വാസത്തെ പ്രശസ്തിയിലേക്ക് വളരുമ്പോഴോ അല്ലെങ്കിൽ കിട്ടിയ പ്രശസ്തി നഷ്ടപ്പെടുമെന്നുള്ള വിചാരത്തിലോ മൂടിവെക്കാൻ പരിശ്രമിക്കുന്ന ധാരാളം ആളുകളെ നമുക്ക് ചുറ്റും നമ്മൾ കാണും. കുറച്ചു കാലം മുമ്പ് ഒരു മാധ്യമപ്രവർത്തകൻ പങ്കുവെച്ചതോർക്കുകയാണ്, കേരളത്തിൽ പ്രശസ്തിയിലേക്ക് വളർന്നു വരുന്ന ഒരു സിനിമാ താരത്തിൻ്റെ അടുത്ത് അയാളൊരു ഇൻ്റർവ്യൂവിന് അവസരം ചോദിക്കുന്നു. അവരുടെ ആദ്യത്തെ കണ്ടീഷൻ, ഞാൻ ക്രൈസ്തവ വിശ്വാസിയാണെങ്കിലും എൻ്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും എന്നോട് ഇൻ്റർവ്യൂവിൽ ചോദിക്കാൻ പാടില്ല എന്നുള്ളതായിരുന്നു. ഒരുപക്ഷെ തൻ്റെ വിശ്വാസത്തെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാലത് ഭാവി ലഭിക്കാവുന്ന അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഭയമായിരിക്കാം അങ്ങനെ ഒരു ആമുഖത്തിലേക്ക് അവരെ നിർബന്ധിച്ചത്. ഇവിടെയാണ് ജെമിമ റോഡ്രിഗസ് വ്യത്യസ്തയായിട്ട് മാറുന്നത്. തൻ്റെ വിശ്വാസം മറച്ചു വെച്ചിട്ട് തനിക്കൊന്നും ലഭിക്കാനില്ലെന്നും ലഭിക്കുന്നതൊക്കെയും നേടിയതൊക്കെയും ആ വിശ്വാസത്തിൻ്റെ ബലത്തിലാണെന്നുമുള്ള തികഞ്ഞ ബോധ്യത്തിലാണ് അവർ ലോകത്തോട് ആനന്ദത്തിൻ്റെ ആവിശ്വസനീയ നിമിഷത്തിൽ ആദ്യ വാചകം വിളിച്ചു പറയുന്നത്, I thank Jesus. ഞാൻ യേശുവിന് നന്ദി പറയുന്നു, എനിക്കിത് തനിയെ ചെയ്യാൻ കഴിയുമായിരുന്നില്ല, ഈ ദിവസം മുഴുവൻ അവനാണ് എന്നെ താങ്ങിയതെന്ന് എനിക്കുറപ്പുണ്ട്. ഞാൻ നിരന്തരം ബൈബിൾ വചനം ഉദ്ധരിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു കളിക്കിടയിൽ. ശാന്തമായിരിക്കുക, നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും. തനിക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന ഒരു ദൈവമുണ്ടെന്നുള്ള വിശ്വാസമാണ് ഒരു കാലത്ത് എല്ലാവരും എഴുതിത്തള്ളിയ ഒരു കായിക താരമെന്ന നിലയിൽ നിന്ന് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റിൻ്റെ സുവർണ താരമായിട്ട് ജെമീമ റോഡ്രിഗസിനെ മാറ്റുന്നത്. ജെമീമ റോഡ്രിഗസിൻ്റെ പിതാവ് ഒരു ക്രൈസ്തവ പ്രാർത്ഥനാ സമ്മേളനം സംഘടിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് പരിവാർ സംഘടനകളുടെ എതിർപ്പ് മൂലം മുംബൈയിലെ പ്രശസ്തമായ ഘർ ജിംഖാന എന്ന് പറയുന്ന ക്രിക്കറ്റ് ക്ലബിൽ നിന്ന് അവർക്ക് കൊടുത്തിരുന്ന ഓണററി അംഗത്വം പോലും ഒരൊറ്റ രാത്രി കൊണ്ട് റദ്ദ് ചെയ്യപ്പെട്ട് അപമാനിതയായി മാറ്റി നിർത്തപ്പെട്ട ഒരു കായിക താരമാണ്. മതപരിവർത്തന കുറ്റമാരോപിക്കപ്പെട്ട് വിവസ്ത്രരാക്കപ്പെട്ട ഒരു കുടുംബത്തിലെ അംഗമായിരുന്നു ജമീമ. അതേ മുംബൈയിൽ എവിടെയാണോ അവൾ തിരസ്കരിക്കപ്പെട്ടത്, അപമാനിക്കപ്പെട്ടത്, അതേ മുംബൈയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മുപ്പതിന് കൃത്യം അപമാനമേറ്റതിൻ്റെ ഒരു വർഷത്തിനിപ്പുറം അവർ ലോകത്തോട് തൻ്റെ വിശ്വാസവും വിളിച്ചു പറയുകയാണ്, Yes, it is Jesus who helped me. Yes, it is the Bible which inspires me. ഈ വിശ്വാസത്തിൻ്റെ ഉറപ്പ് സമകാലിക കാലഘട്ടത്തിൽ എല്ലാവരും മാതൃകയാക്കേണ്ടതാണ്. വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ തിമോത്തിയോസിനോട് പറയും, എൻ്റെ മകനെ, യേശുക്രിസ്തുവിന് സാക്ഷ്യം നൽകുന്നതിൽ നീ ലജ്ജിക്കരുത്. യേശുക്രിസ്തുവിന് സാക്ഷ്യം നൽകുന്നതിൽ ഈ കാലഘട്ടത്തിൽ പലയിടങ്ങളിലും പലരും ലജ്ജിക്കുകയോ ഭയപ്പെട്ട് പിന്മാറുകയോ ചെയ്യുന്നുണ്ട്. ബൈബിൾ പുറത്തു കാണിക്കാനോ ജപമാല കൈകളിൽ പരസ്യമായിട്ട് പിടിക്കാനോ ഒരുപക്ഷെ ക്രൈസ്തവ സന്യാസ വസ്ത്രം പോലും സുരക്ഷിതമല്ലാതാകുമാറുന്ന സംഘപരിവാറിൻ്റെ ഭരണം നടക്കുന്ന പല പ്രദേശങ്ങളുള്ള ഇന്ത്യയിലാണ് കോടാനുകോടി ഭാരതീയരോട് ഒരു പെൺകുട്ടി നിർഭയം വിളിച്ചു പറയുകയാണ്, യേശുവാണ് എന്നെ താങ്ങി നിർത്തിയത്, എന്നെ സഹായിച്ചത്. ഇത് യേശുവിലുള്ള വിശ്വാസ നിമിത്തമാണ് ഒരു വർഷം മുമ്പ് അവളും കുടുംബവും അപമാനത്തിൻ്റെ അങ്ങേയറ്റത്തെ അനുഭവങ്ങളിലൂടെ കടന്നുപോയത്. എന്നിട്ടും അവൾ പറയുകയാണ്, ഇനി ഭാവിയിൽ ആ ഒരു ഏറ്റുപറച്ചിൽ, വിശ്വാസത്തിൻ്റെ ഏറ്റുപറച്ചിൽ നടത്തിയത് കൊണ്ട് തനിക്ക് നേരിടാൻ പോകുന്ന തിരസ്കരണങ്ങളെയോ മാറ്റി നിർത്തലുകളെയോ അവസരങ്ങളുടെ നഷ്ടങ്ങളെയോ ഭയക്കാതെ അവൾ പറയുന്നു, യേശുവാണ് എന്നെ സഹായിക്കുന്നത്. കാരണം ജെമീമ റോഡ്രിഗസിന് നല്ല ഉറപ്പുണ്ട്, എവിടെ പരാജയപ്പെടുന്നോ അവിടെ ഉയർത്തുന്ന യേശുവിനെക്കുറിച്ച്, എവിടെ തകർന്നു വീഴുന്നോ അവിടെ പണിതുയർത്തുന്ന യേശുവിനെക്കുറിച്ച്, എവിടെ തിരസ്കരിക്കപ്പെടുന്നോ അവിടെ സാധ്യതയുടെ വാതിൽ തുറക്കുന്ന നസറായനായ ഈശോയെക്കുറിച്ച് അവൾക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് ഈ അടുത്ത കാലത്ത് കേട്ട ഏറ്റവും സുന്ദരമായ ഒരു സുവിശേഷ പ്രഘോഷണം വിശ്വാസത്തിൻ്റെ സാക്ഷ്യമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം മുപ്പതാം തീയതി മുംബൈയിലെ ഡി വൈ പാട്ടീൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലെ സെമി ഫൈനൽ മത്സരത്തിൻ്റെ അവസാന നിമിഷത്തിൽ ജെമിമ റോഡ്രിഗസ് എന്ന് പറയുന്ന പെൺകുട്ടിയിൽ നിന്ന് ഉയർന്നു കേട്ടത്. രണ്ടാമത് ഒരവസരം ജീവിതത്തിൽ ലഭിക്കുന്നവരാണ് പലരും. തിരിച്ചുവരവിന് സഹായിക്കുന്ന ദൈവത്തെ മറക്കാതിരിക്കാനുള്ള സുന്ദരമായൊരു പാഠം ജമീമയിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ആരെയും ഒരിടത്തും എഴുതിത്തള്ളാൻ കഴിയുകയില്ല, ദൈവം മനസ്സാവാത്തിടത്തോളം കാലമെന്നുകൂടെയുള്ള സുന്ദരമായൊരു പാഠവും ഇവിടെ ലഭിക്കുന്നുണ്ട്. വിശ്വാസത്തിൻ്റെ ഏറ്റുപറച്ചിലുകൾ നടത്താൻ സമകാലിക സഭയെ ധൈര്യപ്പെടുത്തുകയും പ്രചോദിപ്പിക്കുകയും ഒരു വേള വെല്ലുവിളിക്കുകയും ചെയ്യുകയാണ് ജെമിമ റോഡ്രിഗസ് എന്ന് പറയുന്ന ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ സുവർണ ശോഭയുള്ള കളിക്കാരി. ഈശോമിശിഹായുടെ നാമത്തിലുള്ള ഒരു തിരിച്ചുവരവിനെക്കുറിച്ചാണ് ജെമിമ റോഡ്രിഗസിൻ്റെ വിജയഗാഥ നമ്മളെ ഓർപ്പിക്കുന്നത്.
ജീവിതത്തിൽ രണ്ടാമതൊരവസരത്തിന് വേണ്ടി, വിജയിക്കാൻ ഒരു ഊഴത്തിന് വേണ്ടി കാത്തിരിക്കുന്ന എല്ലാവരും ഓർമ്മിക്കേണ്ട ഒരു പാഠം അവൾ അവശേഷിപ്പിക്കുന്നുണ്ട്. വീഴ്ചകൾ അവസാനങ്ങളല്ല. ഓരോ വീഴ്ചയുടെയും തിരസ്കരണത്തിൻ്റെയും അപമാനത്തിൻ്റെയും സമയത്ത് വീണ്ടും പിടിച്ചെഴുന്നേൽപ്പിക്കുന്ന ദൈവത്തിൻ്റെ കരങ്ങളെക്കുറിച്ച് ധ്യാനിക്കാനുള്ള സമയമാണത്. ഈ ഒരു ചിന്തയാവട്ടെ ഈ ആഴ്ചത്തെ സ്ട്രെയിറ്റ് ലൈന് പങ്കുവയ്ക്കാനുള്ളത്. ദൈവത്തിന് മഹത്വമുണ്ടാവട്ടെ.